പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച M E S college Kochi A I C T E അംഗീകാരവും എം ജി യൂണിവേഴ്സിറ്റി അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ B Com Finance and Taxation, B Com Logistics Management, B Com Marketing, B B A, B C A, B A English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് ത്രീ വിഷയങ്ങൾക്ക് എൺപത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. M E S college Kochi, Mundamveli, near Thoppumpady, Kochi. Contact zero four eight four two nine eight double zero six seven, seven nine zero two nine eight double zero six seven.
Yuvadhara സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ഏഴിക്കരയുടെ സ്പന്ദനമറിയുന്ന യുവഹൃദയങ്ങളുടെ കൂട്ടായ്മയായ യുവധാര സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തു. ഏഴിക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്ന് മുതൽ പത്ത് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കുമാണ് പഠനോപകരണങ്ങൾ നൽകിയത്. എട്ട് വർഷത്തോളമായി ഏഴിക്കര കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടന ഇതിനോടകം സാമൂഹിക പ്രവർത്തനത്തിലൂടെ പ്രദേശത്ത് നിരവധി സേവനങ്ങൾ നടത്തിയിട്ടുണ്ട്. മാരകമായ രോഗങ്ങൾ ബാധിച്ചതോ അപകടങ്ങൾ മൂലം കഷ്ടതകൾ അനുഭവിക്കുന്നതായ നിർധന കുടുംബങ്ങൾക്ക് അയ്യായിരം രൂപ വീതം സാമ്പത്തിക സഹായം നൽകാറുണ്ട്. നിരാലംബരായ കുടുംബങ്ങൾക്ക് ഓണം, വിഷു തുടങ്ങിയ വിശേഷ ദിവസങ്ങളിൽ പലവ്യഞ്ജനം, പച്ചക്കറി കിറ്റുകൾ വിതരണം ചെയ്യാറുണ്ട്. നാട്ടിലെ നല്ലവരായ ഒരുപറ്റം ആളുകളുടെ സഹായ സഹകരണങ്ങളിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിച്ചാണ് യുവധാര ഇത്തരം സേവനങ്ങൾ നടത്തിവരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
എ ജി ഗിരീഷ് കുമാറിൻ്റെ സ്മരണാർത്ഥം യുവധാര സാംസ്കാരിക വേദി ഏഴിക്കര മൂന്ന് വർഷത്തിലേറെയായി ചാരിറ്റി, അതുപോലെ ആതുര സേവന രംഗത്ത് വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുമക്കൾക്ക്, വരുന്ന തലമുറയ്ക്കൊരു പ്രചോദനം എന്ന രീതിയിൽ യുവധാര സാംസ്കാരിക വേദി അവർക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ്. ഈ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി സാറാണ് നിർവഹിച്ചത്.
ഏഴിക്കരയിൽ പ്രവർത്തിക്കുന്ന യുവധാര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഏഴിക്കര ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള കുട്ടികൾക്കാണ് പഠനോപ ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. ഏഴിക്കര ഗ്രാമപഞ്ചായത്തിനകത്ത് നിരവധിയായ സാമൂഹ്യ കാരുണ്യ പ്രവർത്തനങ്ങളാണ് യുവധാര സാംസ്കാരിക വേദി ചെയ്തു വരുന്നത്. അതിൻ്റെ ഭാഗമായി കൂടി വിദ്യാഭ്യാസ പ്രവർത്തനത്തിൽ കൂടി അവർ പങ്കാളികളാകുകയാണ്. ഔപചാരിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിൽ സ്കൂളിലെ കുട്ടികളെയാണ് അവർ സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത്തരം ഒരു മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന യുവധാര സാംസ്കാരിക വേദിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ഇതിനു പുറമെ സ്കൂളും പരിസരവും വഴിയോരങ്ങളും വൃത്തിയാക്കൽ, സ്കൂളുകളിലും പാതവക്കുകളിലും ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കൽ തുടങ്ങിയ പ്രവൃത്തികളും ചെയ്യാറുണ്ട്. സ്കൂൾ വിദ്യാർത്ഥികൾക്കായുള്ള പഠനോപകരണ കിറ്റിന്റെ വിതരണോദ്ഘാടനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് യേശുദാസ് പറപ്പള്ളി നിർവഹിച്ചു. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ജിനു നെടുമ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. യുവധാര സാംസ്കാരിക വേദി സെക്രട്ടറി സോണി കെ ജി സ്വാഗതം പറഞ്ഞു. ഏഴിക്കര ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക അനിൽ സല സി കെ, പ്ലസ് ടു അധ്യാപകൻ ശശി, യുവധാര സാംസ്കാരിക വേദി പ്രസിഡന്റ് സുധിലാൽ പി കെ എന്നിവർ സംസാരിച്ചു. ട്രഷറർ അനൂപ് കുമാർ പി ജി നന്ദി പറഞ്ഞു. മറ്റു യുവധാര അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
നാടിൻ്റെ നന്മക്കായി യുവധാര കഴിഞ്ഞ മാസം ഒരു ലൈബ്രറി തുടങ്ങേണ്ടായി. ഒരു ആയിരം പുസ്തകം അടുത്ത ജനുവരിയോട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായിട്ട് ഞങ്ങൾ ഓരോ വീടുകളിലും ആക്രികൾ പെറുക്കി അതിൽ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ട് ലഭിക്കുന്ന ഒരു യോ- ലൈബ്രറി തുടങ്ങുക എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പുതിയ യത്നമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരും തലമുറയ്ക്കായിട്ട് ഒരു വായനാശീലം വളർത്തുക, അതിനോടനുബന്ധിച്ച് ഒരു നല്ലൊരു വായന ഏഹ്, ഉള്ള ഒരു യുവതലമുറയെ വളർത്തിയെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഞങ്ങൾ ആരംഭിക്കുന്ന സംരംഭത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
NEWS bureau, Paravur.